നാല് പതിറ്റാണ്ട് കാലമായി മേക്കപ്പ് രംഗത്ത് തന്റേതായ സാന്നിധ്യമുറപ്പിച്ച് Clintu Pavithran. ഇതിനകം നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും വാരിക്കൂട്ടിയിട്ടുണ്ട് പിലാത്ര നരീക്കാമ്പള്ളി സ്വദേശിയായ Clintu Pavithran. ചിത്രകലയിൽ ഡിപ്ലോമ നേടിയതിനു ശേഷം പിലാത്രയിൽ ക്ലിന്റു ആർട്സ് എന്ന പരസ്യ സ്ഥാപനം തുടങ്ങിയതോടെയാണ് Clintu Pavithran എന്ന് പേര് ലഭിക്കുന്നത്. ഇക്കാലത്ത് സ്കൂളുകളിലും കോളേജുകളിലും പോളിടെക്നിക്കുകളിലും കേരളോത്സവങ്ങളിലും വിവിധ സംഘടനകൾ നടത്തുന്ന മത്സരങ്ങളിലും പ്രച്ഛന്നവേഷം, ടാബ്ലോ എന്നിവയിൽ പങ്കെടുക്കാറുണ്ട്. സംസ്ഥാന തലത്തിൽ വിജയിയായതോടെ മേക്കപ്പ് രംഗത്തേക്ക് സജീവമാകുകയായിരുന്നു. അങ്ങനെ കേരളത്തിലുടനീളം പ്രച്ഛന്നവേഷം, ടാബ്ലോ എന്നിവക്കായി മേക്കപ്പ് സജീവമാക്കി. ഇതിനിടെ വാദിഹൂദ സ്കൂളിൽ അധ്യാപകനായി. താൻ പഠിപ്പിച്ച ശിഷ്യൻ തന്നെ വിസയും നൽകി വിദേശത്തേക്ക് അയച്ചു. അവിടെ ഒരു സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചിത്രകലാ അധ്യാപകനായി ജോലി ചെയ്തു വരികയാണിപ്പോൾ.
പത്ത് നാൽപ്പത് വർഷക്കാലമായി ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് അതിൽ കേരളത്തിലെ ഒട്ടുമിക്ക അമേച്ചർ രംഗത്തുള്ള പ്രക പ്രതിഭാധനന്മാരായിട്ടുള്ള സംവിധായകരോട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു മഹാഭാഗ്യമാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് വെളിയിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു കലോത്സവം നാടകോത്സവമാണ് ഭരത് മുരളി നാടകോത്സവം. അതിൽ ഏതാണ്ട് ഒരു പത്ത് പതിമൂന്ന് വർഷമായി മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്നു. അതിൽ എട്ടോ ഒൻപതോ പത്ത് തവണ ആയിട്ടുണ്ടാവും. ഗോൾഡ് മെഡൽ അടക്കം ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ യു എയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മേക്കപ്പ് ആർട്ടിൻ്റെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നാട്ടിൽ സംഗീത നാടക അക്കാദമി പോലുള്ള മത്സരത്തിൽ, നാടക മത്സരത്തിൽ ചമയക്കാരനായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുന്നതിൽ ഞാൻ സന്തോഷവാനാണ്.
Al Ain, Sharjah, Dubai, Ajman, Ras al Khaimah, Abu Dhabi, Umm al Quwain തുടങ്ങി യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന നാടകോത്സവങ്ങൾക്കും കലോത്സവങ്ങൾക്കും മേക്കപ്പിനായി Clintu Pavithran തന്നെ വേണമെന്നായി. മലയാളി സമാജം നടത്തുന്ന നാടകോത്സവങ്ങളിലും കേരള സോഷ്യൽ സെൻറ്റർ ഭരത് മുരളി നാടകോത്സവങ്ങളിലും സ്ഥിരം മേക്കപ്പ് ആർട്ടിസ്റ്റാണ് Clintu Pavithran. പതിമൂന്ന് തവണ മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റിനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. നിരവധി നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. നല്ലൊരു അഭിനേതാവ് കൂടിയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് മോണോ ആക്ടിലും പ്രച്ഛന്നവേഷത്തിലും പരിശീലനം നൽകി വരുന്നുണ്ട്. ഓണക്കാലത്ത് ഗൾഫ് രാജ്യങ്ങളിൽ മാവേലി തമ്പുരാനെ ഒരുക്കുന്നതിലും പവിത്രൻ തന്നെയാണ് മുന്നിൽ. അവാർഡുകളും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും കൊണ്ട് വീട്ടിലെ അലമാരയും നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. സ്കൂളുകളിൽ നിർത്തലാക്കിയ പ്രച്ഛന്നവേഷം, ടാബ്ലോ എന്നിവ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
പ്രച്ഛന്നവേഷം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു പതിനെട്ട് വർഷക്കാലം വിവിധ ജില്ലകൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാന യുവജനോത്സവത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി കുട്ടികളെ അണിയിച്ചൊരുക്കി അതിന്റെ സംവിധാനമടക്കം വേഷം, അഭിനയം ഒക്കെ ചെയ്ത് നിരവധി വർഷങ്ങളിൽ സമ്മാനം മേടിക്കാൻ കഴിയുകയും പതിനെട്ട് വർഷം തുടർച്ചയായിട്ട് യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മൈമ്, മോണോആക്ട് ഇതൊക്കെ പഠിപ്പിക്കാറുണ്ട് കുട്ടികളെ. പിന്നെ അത്യാവശ്യം കുറച്ച് ഒരു അഞ്ച് പത്ത് നാടകങ്ങൾ സംവിധാനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാടകത്തോടൊപ്പം തന്നെ രംഗപടം, അതായത് രംഗ സംവിധാനം, കലാസംവിധാനം, കൂടെ അതിന്റെ കൂടെ രംഗ നിർമ്മിതി, അതായത് പ്രോപ്പർട്ടീസ്, രംഗവസ്തുക്കളുടെ നിർമ്മാണം, ഇതും നിർവഹിക്കാറുണ്ട്. ചമയം. ഇപ്പോൾ പ്രവാസി ലോകത്ത് തന്നെ പ്രവാസി എന്ന് പറയുന്ന ഏറെ പ്രശസ്തമായ വക്കം ഷക്കീർ, വക്കം ജയരാജ് എന്നിവ കൂടിയിട്ടുള്ള അവരുടെ സംവിധാനത്തിൽ പ്രധാനപ്പെട്ടൊരു വേഷം കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ അവാർഡിന്റെ കാര്യത്തിൽ ഇവിടെ തന്നെ പത്തിരുപത്തിരണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ, ലോകത്തിലെ കുറേ രാജ്യങ്ങളുടെ ഇടയിൽ നിന്ന് ലോക നാടക വാർത്തകൾ L N B global theatre പുരസ്കാരം നേടിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്തായിട്ട് കിട്ടിയിട്ടുള്ളത് ബിഹൈൻഡ് the കർട്ടന്റെ കലാശ്രീ പുരസ്കാരമാണ്. അത് കലാരംഗത്തുള്ള മികവിന് വേണ്ടി കിട്ടിയതാണ്. അത് പ്രത്യേകിച്ച് അതിൽ ചമയമാണ് അവർ കണ്ടിട്ടുള്ളത്.
ഭാര്യ സിത്താര റിസോഴ്സ് അധ്യാപികയാണ്. ഡോക്ടർ സാന്ദ്ര, ഭജൻ കൃഷ്ണ എന്നിവർ മക്കളാണ്. ഇപ്പോൾ ലഭിച്ച ബിഹൈൻഡ് the curtain കലാരംഗത്തെ മികവിനുള്ള സംസ്ഥാന കലാശ്രീ പുരസ്കാരം ഇരുപത്തിയേഴിന് ഏറ്റുവാങ്ങാനുള്ള ഒരുക്കത്തിലാണ് Clintu Pavithran. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പിലാത്തറയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.